ഗാസയിലെ ഐക്യരാഷ്ട്രസഭയുടെ ഓഫീസിനു മുന്നിൽ പത്തു വയസ്സുകാരിക്ക് നേരെ ഇസ്രായേൽ സൈന്യം വെടിയുതിർത്തു. നെഞ്ചിൽ വെടിയേറ്റ പെൺകുട്ടിയുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. വെടിയേറ്റ പത്തു വയസ്സുകാരി തറയിൽ വീണ് കിടക്കുന്നതിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പെൺകുട്ടിക്ക് ഐക്യരാഷ്ട്രസഭാ ജീവനക്കാർ പ്രാഥമിക ശുശ്രൂഷ നൽകിയതിനു ശേഷമാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. തെക്കൻ ഗാസയിലെ ഒരു ഇസ്രായേലി ചെക്ക് പോസ്റ്റിലൂടെ പോകുമ്പോഴാണ് പെൺകുട്ടിക്ക് വെടിയേറ്റത്. രണ്ട് ദിവസം മുൻപ് നാല് ഐക്യരാഷ്ട്രസഭാ ജീവനക്കാർ ഇസ്രായേൽ സേനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഈ നടുക്കുന്ന സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഐക്യരാഷ്ട്രസഭാ ജീവനക്കാരുടെ വിവരങ്ങൾ യു എൻ പുറത്തുവിട്ടിട്ടുണ്ട്. മൂന്ന് പേർ പാചക ജോലി ചെയ്യുന്നവരും ഒരാൾ സേവ് the children എന്ന സ്ഥാപനത്തിലെ ജീവനക്കാരനുമാണ്. ഐക്യരാഷ്ട്രസഭയുടെ കീഴിലുള്ള വേൾഡ് സെൻട്രൽ കിച്ചണും തങ്ങളുടെ ജീവനക്കാർക്കാർക്കും തീവ്രവാദ സംഘടനകളുമായി ബന്ധമില്ല എന്ന് ഐക്യരാഷ്ട്രസഭ വ്യക്തമാക്കി. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ നടന്ന ആക്രമണത്തിൽ വേൾഡ് സെൻട്രൽ കിച്ചണിന്റെ ഏഴ് ജീവനക്കാരാണ് മരിച്ചത്. അബദ്ധവശാലാണ് ഇവർക്ക് നേരെ ആക്രമണം നടത്തിയതെന്നാണ് ഇസ്രായേൽ അന്ന് വിശദീകരണം നൽകിയത്. സംഭവത്തിൽ ലോകവ്യാപകമായി തന്നെ പ്രതിഷേധം ഉയർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ കൊല്ലപ്പെട്ട ജീവനക്കാരിൽ ഒരാൾ ഹമാസ് സംഘടനയുമായി ബന്ധമുള്ള വ്യക്തിയാണെന്നും കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ഇയാൾ പങ്കെടുത്തിരുന്നുവെന്നുമാണ് ഇസ്രായേൽ സൈന്യം ആരോപിക്കുന്നത്. എന്നാൽ ഇസ്രായേലിന്റെ ഈ ആരോപണത്തെ ഐക്യരാഷ്ട്രസഭ ശക്തമായി എതിർക്കുകയാണ് ചെയ്യുന്നത്. ഹമാസ് പ്രവർത്തകൻ എങ്ങനെയാണ് ഐക്യരാഷ്ട്രസഭയുടെ കീഴിലുള്ള ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്തത് എന്ന കാര്യം വിശദീകരിക്കണമെന്നാണ് ഇസ്രായേൽ ചോദിക്കുന്നത്. കൊല്ലപ്പെട്ടവരിൽ ഹമാസ് ബന്ധമുണ്ടെന്ന് ആരോപിക്കപ്പെട്ട അഹമ്മദ് അസ്കി ഹുദയുടെ കുടുംബം ഇസ്രായേലിന്റെ ആരോപണം തള്ളിക്കളഞ്ഞു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തി ജീവിച്ചയാളായിരുന്നു ഗുദ്സെ. ഇയാൾക്ക് യാതൊരു തരത്തിലുള്ള ബന്ധവും ഹമാസുമായി ഇല്ല എന്നാണ് ഗുദ്സെയുടെ ബന്ധുക്കൾ പറയുന്നത്. ഗാസയിൽ സന്നദ്ധ സേവനത്തിലേർപ്പെട്ടിരുന്ന മുന്നൂറ്റി മുപ്പത് പേരാണ് ഇതുവരെ കൊല്ലപ്പെട്ടത്.